സാംസ്കാരിക ദേശീയതയിലൂന്നി കുട്ടികളെ മികച്ച വ്യക്തിത്വങ്ങളായി വാർത്തെടുക്കുകയാണ് ബാലഗോകുലമെന്ന് Goa governor P S Sreedharan Pillai. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും. ഈ സാഹചര്യത്തിൽ യുവതലമുറയെ കരുത്തരാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. Balagokulam സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി, സാംസ്കാരിക പ്രസ്ഥാനമായി, കലാപ്രസ്ഥാനമായി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ ലോകത്തിലെ ഏറ്റവും മാതൃകയാക്കാവുന്ന പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ അശ്രാന്ത പരിശ്രമം എഴുപത് മുതൽ അല്ലെങ്കിൽ അരനൂറ്റാണ്ടിലധികം കാലം ഇതിനുവേണ്ടി അഹോരാത്രം പണിപ്പെട്ട ദേശസ്നേഹികളായ നമ്മുടെ ബാലഗോകുലത്തോട് ബന്ധപ്പെട്ട, അതിന് പ്രചോദന കേന്ദ്രമായ മഹത്തായ ആശയത്തോട് ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.